നമസ്കാരം, ഞാൻ ഡോക്ടർ ഗായത്രി. പലരും വിചാരിച്ചിരിക്കുന്നത് യോഗട്ടും തൈരും ഒന്നാണ് എന്നുള്ളതാണ്. ഇന്ന് നമുക്ക് യോഗട്ടും തൈരും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിലെ തൈര് ഉണ്ടാക്കുമ്പോൾ ലാക്ടോബാസിലസ് ബാക്ടീരിയയുടെ ഗ്രോത്ത് ഉണ്ടായിട്ട് ലാക്റ്റിക് ആസിഡായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് തൈര് കട്ടി വരുന്നത്. നോർമൽ ഫെർമെന്റേഷൻ ആണ് അവിടെ നടക്കുന്നത്. ഇതിൽ ഒരുപാട് ബാക്ടീരിയ ഉണ്ടാവുന്നുണ്ട്. ഇൻഡസ്റ്റൈനിൽ ഹെൽത്തി ആയിട്ടുള്ളതും അൺഹെൽത്തി ആയിട്ടുമുള്ള ബാക്ടീരിയ ഗ്രോത്ത് അവിടെ നടക്കുന്നുണ്ട്. അടുത്തത് യോഗട്ട്. യോഗട്ട് രണ്ട് തരത്തിലുള്ള ബാക്ടീരിയ ആഡ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ലാക്ടോബാസിലസ് വൾഗാരിക്കസും സ്ട്രെപ്റ്റോകോക്കസ് തെർമോഫിലസും. ഇത് നമ്മുടെ ഗട്ടിന്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള ഹെൽത്തി ബാക്ടീരിയ ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത്. ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ളവർക്കും ഇത് കഴിക്കാം. ഡയറക്റ്റ് ആയിട്ട് പല ഫ്ലേവറിലും കിട്ടും. ഫ്രൂട്ട്സ്, നട്ട്സ് ഒക്കെ ആഡ് ചെയ്തിട്ട് കഴിക്കാം. തൈരിൽ യോഗട്ടിനേക്കാളും വൈറ്റമിൻ സി കൂടുതലാണ്. യോഗട്ടിലാണെങ്കിൽ ഫാറ്റ് കുറവാണ്. പ്രോട്ടീൻ ധാരാളമായിട്ടുണ്ട്. കാൽസ്യം, മഗ്നീഷ്യം, വൈറ്റമിൻ B12 ഒക്കെ ധാരാളമുണ്ട്. അതുകൊണ്ട് പ്രോട്ടീൻ കൂടുതലുള്ളത് കൊണ്ട് പ്രമേഹ രോഗികൾക്ക് ഇത് കഴിക്കാം. ഫാറ്റ് കുറവുള്ളത് കൊണ്ട് കൊളസ്ട്രോൾ ഉള്ളവർക്കും ഇത് കഴിക്കാം.